ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൂടെ അരങ്ങേറ്റം കുറിച്ച രണ്ട് താരങ്ങളാണ് നിതീഷ് കുമാർ റെഡ്ഡിയും സാം കോൺസ്റ്റസും. ഇരുവരും തങ്ങളുടെ ടീമുകൾക്കായി മികച്ച പ്രകടനങ്ങൾ തന്നെ അരങ്ങേറ്റ പരമ്പരയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇരുവരുടെയും പരമ്പരയിലെ കണക്കുകൾ താരതമ്യം ചെയ്യാം. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിലാണ് ഇന്ത്യൻ യുവതാരം നിതീഷ് റെഡ്ഡി തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ നിതീഷിന് നേടാൻ സാധിച്ചത് 41 റൺസാണ്. പിന്നീട് മെൽബണിൽ നടന്ന നാലാമത്തെ മത്സരത്തിൽ നിതീഷ് ഒരു സെഞ്ചുറിയും സ്വന്തമാക്കിയിരുന്നു. അതേസമയം കോൺസ്റ്റസ് തന്റെ അരങ്ങേറ്റ മത്സരം കളിച്ചത് പരമ്പരയിലെ നാലാം ടെസ്റ്റ് മത്സരത്തിലാണ്. മത്സരത്തിൽ 60 റൺസായിരുന്നു ഓസ്ട്രേലിയൻ താരം സ്വന്തമാക്കിയത്. നമ്പേഴ്സ്. നിതീഷിനെ സംബന്ധിച്ച് ഒരു മികച്ച പരമ്പര തന്നെയായിരുന്നു ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി. 9 ഇന്നിംഗ്സുകളിൽ ഇന്ത്യയ്ക്കായി ബാറ്റ് ചെയ്ത താരം 298 റൺസ് സ്വന്തമാക്കി. 37.25 എന്ന ശരാശരിയിലാണ് താരം ഈ മികവ് പുലർത്തിയത്. അതേസമയം കോൺസ്റ്റസിന് പരമ്പരയിൽ 4 ഇന്നിംഗ്സുകൾ മാത്രമാണ് കളിക്കാൻ സാധിച്ചത്. ഇതിൽ 28.25 എന്ന ശരാശരിയിൽ 113 റൺസ് സ്വന്തമാക്കാനും ഓസ്ട്രേലിയയുടെ യുവതാരത്തിന് സാധിച്ചു. Strike rate. Strike റേറ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയൻ താരം സാം കോൺസ്റ്റസ് തന്നെയാണ് മുന്നിൽ. 81.88 എന്ന വമ്പൻ സ്ട്രൈക്ക് റേറ്റിലാണ് കോൺസ്റ്റസ് പരമ്പരയിൽ വെടിക്കെട്ട് തീർത്തത്. 13 ബൗണ്ടറികളും 2 സിക്സറുകളും താരത്തിന്റെ പ്രകടനത്തിൽ ഉൾപ്പെടുന്നു. മറുവശത്ത് നിതീഷ് റെഡ്ഡിയുടെ സ്ട്രൈക്ക് റേറ്റ് 64.22 മാത്രമാണ്. എന്നിരുന്നാലും 30 ബൗണ്ടറികളും 8 സിക്സറുകളുമാണ് നിതീഷ് റെഡ്ഡി ഇന്ത്യയ്ക്കായി ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ സ്വന്തമാക്കിയത്. ഇരു താരങ്ങൾക്കും തങ്ങളുടെ അരങ്ങേറ്റ പരമ്പരയിൽ വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കമായി കണ്ട് മികച്ച പ്രകടനം നടത്തി മുന്നോട്ട് പോയാൽ ഇരുവർക്കും തങ്ങളുടെ ടീമിന്റെ നട്ടെല്ലായി മാറാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.